നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKVസിൻ്റെ മോർണിംഗ് ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടിയിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 1.5 വർഷം മേലെയായിട്ട് ഞാൻ റെഗുലറായിട്ട് ഒരു എൻട്രി എക്സിറ്റ് അറിയാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് കൺസോൾട്ടേഷൻ അറിയാം, എവിടെ നിന്ന് റിവേഴ്സ് ആവുമെന്ന് അറിയാം. ഇത് കാണുന്നവർക്ക് ചില ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും പഠിച്ചു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ താല്പര്യമൊക്കെ പലർക്കും കാണും. അപ്പോൾ ഞാൻ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ, 1.5 വർഷത്തെ ഡാറ്റാസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനലുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒന്ന് ജോയിൻ ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് വെരിഫൈ ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാകും എന്ന പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇത് F&O, forex, crypto, MCXൽ വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. ഇപ്പോൾ എല്ലാ വിഭാഗത്തിൻ്റെയും ഓൾറെഡി വീഡിയോസ് യൂട്യൂബിൽ കിടപ്പുണ്ട്. പിന്നെ ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയ്യറാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ലൈവ് രാവിലെ 9:15 തൊട്ട് 11 മണി വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെ ഒരിക്കലും കോളോ ടിപ്പോ ആരും പ്രതീക്ഷിച്ച് വിളിക്കാനായിട്ട് ശ്രമിക്കരുത്. ഇന്ന സ്ഥലത്ത് എടുക്കൂ, ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് ഞാൻ പറയാറില്ല. ഞാൻ എൻ്റെ അനാലിസിസ് ഇവിടെ ചെയ്യുന്നു. അത് കാണുന്നവർ അത് മനസ്സിലാക്കി എൻട്രി എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ലെവലിലേക്ക് ആളുകൾ, അതായത് ഒരാളെ ഇൻഡിപെൻഡൻ്റ് ആക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ലോസ് ആക്കുന്നവർ, ഇപ്പോഴും ഒരു കൺസിസ്റ്റൻസി ആയിട്ടൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റാത്തവർ, ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ലൈവ് വളരെയധികം അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും പഠിക്കാനുണ്ടെങ്കിലും നേരിട്ട് വിളിക്കുക. വിളിച്ചതിന് ശേഷം മാത്രമാണ് നമുക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. മെസ്സേജസിന് ഞാൻ കൊടുക്കുന്ന റിപ്ലൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ആവുമ്പോൾ എന്നെ വിളിക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ പോസ്റ്റ് ചെയ്യൂ, ഞാൻ ഫ്രീ ആവുമ്പോൾ നിങ്ങളെ വിളിക്കാം എന്നാണ് മെജോറിറ്റി ആൾക്കാരോടും പറയുന്നത്. ഓരോ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എന്താണ്, അവർ ഫേസ് ചെയ്തുള്ള ഇഷ്യൂസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും അവരോട് ഏത് രീതിയിൽ മുമ്പോട്ട് പോകാം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എനിവേ നമുക്ക് ലൈവിലേക്ക് പോകാം.
ഓക്കെ, സമയം 9:07 കഴിഞ്ഞു. മാർക്കറ്റ് 45.40. അപ്പോൾ 45-46 പോയിൻ്റാണ് അപ്പ്. ബാങ്ക് നിഫ്റ്റി 55 പോയിൻറ്റ്സ് ആണ് മാർക്കറ്റിൽ അപ്പ് കാണിച്ചിരിക്കുന്നത്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് കാരണം SMA താഴത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ SMA ചെന്ന് മുട്ടിയതിന് ശേഷം അതർവൈസ് 24168 പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനവിടെ ഒരു ബോക്സ് വരച്ച് വെക്കാം, അതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. 15 മിനിറ്റിൽ ഈ ബോക്സ് കൺസോൾട്ടേഷൻ ബോക്സാണ്. അത് ബ്രേക്ക് ചെയ്താൽ മാത്രമായിരിക്കും മാർക്കറ്റിലൊരു അപ്പ് മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവത്തുള്ളൂ. കാരണം ഇവിടെ കഴിഞ്ഞ തവണ റിവേഴ്സ് ആയിട്ടുള്ളൊരു ടിപ്പുണ്ട്, എന്നത്തെയാ 12 ഓഗസ്റ്റ്. അപ്പോൾ ഞാനീ പറയുമ്പോൾ ലൈൻസൊക്കെ നിങ്ങളും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ വളരെ ഗുണമായിരിക്കും. ഒരു കാതിൽ കൂടെ കേട്ട് ഒരു കാതിൽ കൂടെ കളഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാം അബ്സോർബ് ചെയ്ത് വെക്കണം, നമ്മുടെ മനസ്സിലുണ്ടാവണം ഇന്ന് ട്രേഡ് ചെയ്യുമ്പോൾ മുഴുവൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു വിക്കുണ്ട്, ആ വിക്കിൻ്റെ ഒപ്പത്തിനാണ് മാർക്കറ്റ് എവിടെയാ 24,208 ആ ലെവലിൽ. അപ്പോൾ അവിടെ മാർക്കറ്റ് നമ്മളൊരു ലൈൻ അവിടെ വരച്ചിട്ടാൽ ആ ലൈൻ ഓട്ടോമാറ്റിക്കായിട്ട് 24,212, ഈ SMA 24,212. അപ്പോൾ അവിടെ ചെന്ന് അത് ജോയിൻ്റ് ആവണം. അത് ജോയിൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത കടമ്പ എവിടെയായിരിക്കും? ബോക്സ് നമുക്കൊന്ന് മാറ്റാം. മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 3 റെസിസ്റ്റൻ്റ് ഉണ്ട്. അതായത് 24,190 ഒരു റെസിസ്റ്റൻ്റ് ആണ്. അവിടെ ബ്രേക്ക് ചെയ്താൽ 24,212, അവിടെയും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 24,242 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻറ്റ്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 24,312 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് അപ്പോൾ താഴത്തെ ലെവല് എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. താഴത്തെ ലെവല് ഡെഫിനറ്റ്ലി ഇന്നത്തെ ലോ തന്നെയാണ്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു 24,190 ബ്രേക്ക് ചെയ്യാത്തടത്തോളം കാലം മാർക്കറ്റ് നേരെ അവിടെ നിന്ന് താഴത്തോട്ടായിരിക്കും വരണത്. ഈ ഒരു ലെവലിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതായത് ഇന്ന് 50 മിനിറ്റ്സ് ഓൾറെഡി ഡൗൺ സൈഡിൽ ക്രോസ് ഓവർ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ അതിപ്പോൾ ഒരു ഇപ്പം മാർക്കറ്റ് ന്യൂട്രൽ ഒരു 45 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ RSI ഗ്രീനിലേക്ക് കയറിയ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു അപ്സൈഡ് പ്രതീക്ഷിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് 24,190, സെക്കൻഡ് 24,212, തേർഡ് 24,242. അവിടെ നിന്ന് ബിഗ് മൂവ്മെൻറ്റ് 3 മണിക്ക് ശേഷം കിട്ടിയാൽ 24,312 മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നേരെ ഡൗണിലേക്ക് വന്ന സപ്പോർട്ട് 24,116, ആ ഒരു ബ്ലൂ ലൈനും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അടുത്ത സപ്പോർട്ട് ലെവലെന്ന് പറയണത് 24,073. പിന്നെ ഒരു സപ്പോർട്ട് മാർക്കറ്റിനുണ്ടെങ്കിൽ അതെവിടെയായിരിക്കും? 24,032. അപ്പോൾ മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്യാൻ ചാൻസസ് ഉള്ള 3-4 പ്ലേസസ് നമുക്ക് അനലൈസ് ചെയ്യാം. ഒന്ന് 24,050, 24,168, 24,222, 24,312. ഈ 3 മണിക്ക് എടാ ഒരു 2:30 കഴിയുമ്പോഴത്തേക്കും മാർക്കറ്റ് നിൽക്കുന്നത് ഈ നിയറസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്ലേസിലാണെങ്കിൽ അവിടെ ആയിരിക്കും മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള മെജോറിറ്റി ചാൻസസ് ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ പ്ലാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് സിയിൽ നോക്കാനുള്ളത്, സിയിൽ 0 ഡേ, ഇന്ന് എക്സ്പയറി ഡേ ആണ്, 0 ഡേ ആണ്. അപ്പോൾ നാളെ മുടക്കായത് കാരണം ഇന്നാണ് എക്സ്പയറി ഡേ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ 24,000-ൻ്റെ സി ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത്, പിയിൽ 180, 24,300 ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത്. 24,300-ഉം 24,000 ആണെന്ന് നോക്കാനുള്ളത്. 24,300-ഉം 24,000, 24,000 സി പിയിൽ 24,300. അപ്പോൾ 2 മിനിറ്റിൽ സിയുടെ RSI already upper side തന്നെയാണ് സിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ക്രോസ് ഓവർ ആയി താഴത്തോട്ട് വരണം, വന്നാൽ മാത്രമാണ്, റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് ഡൗൺ ആവത്തുള്ളൂ. അപ്പോൾ സി നിലവിൽ അപ്സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. എവിടെയാണ് ഡൗൺ ആവാനുള്ള രണ്ട് സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് 181, സെക്കൻഡ് സ്റ്റോപ്പ് ലോസ് 168. ഫസ്റ്റ് 168, സെക്കൻഡ് 152 ആണ്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 209 ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് 231, 240 ആണ്. പിയുടെ കേസിൽ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കഴിഞ്ഞ ദിവസം ഇതേപോലത്തെ ഒരു മൂവ്മെൻ്റ് ഒക്കെ വന്നിട്ടുള്ളതാണ്. പോയി നിൽക്കുന്നത് 129. നമ്മൾ മുകളിലിടാൻ നോക്കിയിട്ട് അത് 129 ഇട്ട് ഡൗണായി. അപ്പോൾ 129 സപ്പോർട്ട്. പിന്നെ ഉള്ളത് 115, 104, 85, 70 സപ്പോർട്ട്. അപ്പോൾ ഹൈ നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് ഹൈ? പിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. 220, 265 പിയുടെ ടാർഗറ്റ് ഏരിയാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവപ്പ് ആയാൽ മാത്രം, അതായത് 180, 220, 40 പോയിൻ്റാണ് റണ്ണിങ് സ്പേസ്. 220, 265 സെക്കൻഡ് റണ്ണിങ് സ്പേസ്. അപ്പോൾ നമുക്ക് തൽക്കാലം സിയിൽ അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കാണിച്ചിരിക്കുന്ന കാരണം തൽക്കാലം കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത് നമ്മൾ സിയിലാണ്. മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നിൽക്കുന്ന ലെവലിൻ്റെ ക്യാൻഡിലിൻ്റെ ഇപ്പോൾ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ നേരെ റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവത്തുള്ളൂ. ഇപ്പോൾ SMA market touch ചെയ്തിട്ട് നിൽക്കുകയാണ്. പിയിലും ഏകദേശം SMA market രാവിലെ തന്നെ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 175 80 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിയിൽ 190-ലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. 175 80 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മൂന്ന് തടസ്സങ്ങളുണ്ട്: 75, 80, 83. 75 ബ്രേക്ക് ചെയ്താൽ 80, അവിടെ നിന്ന് 83 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 90-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. ലെഫ്റ്റ് സൈഡ് സിയിൽ ആദ്യത്തെ സപ്പോർട്ട് ലെവലിലേക്കാണ് മാർക്കറ്റ് വരുന്നത്, 168 സപ്പോർട്ട് ലെവലിലേക്ക്. ആ സപ്പോർട്ടും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സി 100 എങ്ങോട്ട് പോവുള്ളൂ, 152 സെക്കൻഡ് സപ്പോർട്ടിലേക്ക് പോകത്തുള്ളൂ. രണ്ടും ഒരു പക്ക കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 175 80 ഒരുമിച്ച് ബ്രേക്ക് ചെയ്താൽ ഒരു 190-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പിയിൽ പ്രതീക്ഷിക്കാം. സിയിൽ 202 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 225, 240 ഭാഗത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ സേഫായിട്ട് നമുക്ക് കാഴ്ചക്കാരായിട്ടിരിക്കാം. അതേപോലെ തന്നെ പിയുടെ 129 ഏറ്റവും ലോ ആയിട്ടുള്ള മേജർ സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് 129. 150-ന് താഴത്തേക്ക് വന്നാൽ മാത്രമേ പി ഡൗൺ ആവത്തുള്ളൂ. സിയിൽ നമ്മൾ വരച്ച ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരുന്നുണ്ട്. അടുത്ത സപ്പോർട്ട് ഏരിയ 152. 160-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് പിയും ഡൗൺ ആവത്തുള്ളൂ.
നമ്മൾ വരച്ച സിയിൽ 168 പക്ക സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അവിടെ നിന്നൊരു ഫാള് വന്നാൽ ടപ്പേന്നായിരിക്കും മാർക്കറ്റ് സിയിൽ ഫാള് വരുന്നത്. അടുത്ത ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിൽ ഞാനിവിടെ ഇട്ടിരിക്കുന്നത് 2 മിനിറ്റിൻ്റെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുത്തെ ഇത് 2 മിനിറ്റിലേക്കും കൂടെ ഒന്ന് ഷിഫ്റ്റ് ഔട്ട് ചെയ്യട്ടെ. 168 ഒരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഫസ്റ്റ് സപ്പോർട്ട്, ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സി അടുത്തത് 152 ഭാഗത്തേക്ക് വരത്തുള്ളൂ. എന്നാലൊരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഇപ്പം എന്തായാലും ഉണ്ടാവും. 182 പിയിൽ 175 180ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അതായത് 185 എന്നുള്ളത് നേരത്തെ നിന്നേച്ചതാണ്. ആ 185 180ലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 167-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് ഇവിടെ നിന്ന് എന്തായാലും ഒരു കറക്ഷൻ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് പി അപ്സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ 180 വരെ പോകും. 167 അതിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ട്രെൻഡ് 175-ന് മേളിലോട്ട് പോകണം. 180 ഒരു റിജക്ഷൻ ഏരിയ ആണ്. ഇപ്പം ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. പിയിൽ, അതായത് ഒരു ഗ്രീൻ ക്യാൻഡിൽ, അതിനുശേഷം ഒരു ഡോജി ക്യാൻഡിൽ, ആ ഡോജി ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് 180ലേക്ക് മൂവ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആ 180യും ബ്രേക്ക് ചെയ്ത് പോയാൽ മാർക്കറ്റ് 185ലേക്കും പോകുന്നത്. അതാണ് പിയിലെ മൂവ്മെൻറ്റ്. സിയിലെ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 175 ഏകദേശം ടാലിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 175 182 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സി 190 ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യുന്നത്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഹെഡ്ജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു 10-10 പോയിന്റ് ഹെഡ്ജ് ചെയ്താൽ ചിലപ്പോൾ ഒരു 15 പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് ഏതെങ്കിലും കിട്ടും. ഇപ്പോൾ 67-ലാണ് നിൽക്കുന്നത്. 13 പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് ഏതെങ്കിലും സ്ഥലത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. 175 76 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സിയിൽ മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. 75 സിയിൽ 152 അടുത്ത സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്.
സിയിൽ 175 76
175,
ചേട്ടാ, പിയിൽ 175 എൻട്രി എടുക്കണം.
175 to 80.
അത് 180 അല്ലേ?
പിയിൽ മാസീവായിട്ടുള്ള മൂവ്മെൻ്റാണ് വരാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു സഡൻ ഡംപ് പിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 154 സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഒരു പിയിലൊരു സഡൻ ഡംപ് താഴത്തേക്ക് വരുന്നു. ആ ഡംപ് ഏകദേശം ഒരു 152 54 സപ്പോർട്ട് എടുക്കുന്നു. Very next candle may be മുകളിലോട്ട് പോവാം. നമുക്ക് സിയിലൊരു എൻട്രി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 176 7 ഒക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. നല്ല സ്ട്രഗിളിംഗ് ആണ് ഇത്. മിനിഞ്ഞാന്നത്തെ മാർക്കറ്റ് പോലെയാണ്. ഒന്ന് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ടായിരിക്കും നല്ല രീതിയിൽ ഒരു മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് പിയിൽ ഒരു സഡൻ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഇപ്പോൾ വരും. ആ സാധനം 150 ഭാഗത്തേക്ക്, അപ്പോൾ 190 ഭാഗത്തേക്ക് സിയിൽ മൂവ്മെൻറ്റ് കിട്ടി. അപ്പോൾ അവിടെ ഒരു സ്ട്രഗിൾ ഉണ്ട്, പിയിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഉണ്ട്. അവിടെ അതങ്ങനെ കളിച്ച് കളിച്ച് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും മാർക്കറ്റിൽ ഒരു സ്ട്രഗിൾ ഉണ്ടാവും. അതായത് പിയിൽ നല്ല മൂവ്മെൻറ്റ് ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വലിവ് താഴത്തോട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഏകദേശം 152 ഭാഗത്തേക്കാണ് നമ്മൾ ഒരു ലോ പ്രതീക്ഷിച്ചത്. അത് കുറച്ചും കൂടെ താഴത്തേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇവിടെ 176 480 കറക്റ്റ് 90 പോയി മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. അവിടെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ 76ഒക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 90ലേക്കൊരു മൂവ്മെൻറ്റാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പം നമ്മളെന്താണ് പ്രതീക്ഷിച്ചത്? പിയിൽ നല്ല രീതിയിലുള്ളൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഇപ്പോൾ വരും. അത് ഏകദേശം ഒരു 152 ഭാഗത്തേക്കൊരു സ്റ്റോപ്പ് ലോസ് വരുമെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ 176 4 80 10 90 14 പോയിൻ്റ് അവിടെയും കിട്ടി. ഇവിടെ ഈവൻ 150 ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ എൻട്രി നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിൻ്റെ എൻട്രി എടുത്തിട്ട് അത് കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചാലും 52 10 62 12 പോയിൻ്റാണ് ഇപ്പോഴും ഇത് പ്രോഫിറ്റിലായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ അങ്ങനെ പരിങ്ങി നിൽക്കുമ്പോഴത്തേക്കും നമ്മളപ്പോൾ അത് മനസ്സിലാക്കി, അതായത് പറഞ്ഞത് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നല്ല രീതിയിൽ താഴത്തോട്ട് വരും, വെരി നെക്സ്റ്റ് ക്യാൻഡിൽ നേരെ റിവേഴ്സായിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സിയിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം, പിയിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അപ്പം അത്ര വലിയ തലപോകഞ്ഞ് ആലോചിക്കേണ്ട കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. നമ്മുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആണെങ്കിൽ ഒരു മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റണം ആ ക്യാൻഡിൽ നെക്സ്റ്റ് മൂവ്മെൻറ്റ് എങ്ങോട്ടാണ് വരാൻ ചാൻസ് ഉള്ളതെന്നുള്ളത് ക്യാൻഡിൽ നമുക്ക് പറഞ്ഞു തരും. അത് ക്യാൻഡിൽ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒരു മൂവ്മെൻറ്റ് പോസിബിളായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിനി മുട്ടാനുള്ളത് 176 ആണ് പിയിൽ മുട്ടാനുള്ളത്. 176, 180. ഇപ്പം നമ്മൾ ഡെയിലി 21 പോയിൻറ്റ്സ് ആണ് ഏൺ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്ന ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് 21 പോയിൻറ്റ്സ് ആയിട്ടുണ്ട്. അതായത് 176 മുതൽ 190 വരെയുള്ള 76 4 80, 14 പോയിൻ്റ് അവിടെ ആയിട്ടുണ്ട്. 152-ൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്കുള്ള പോയിന്റും അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിൻ്റെ പോലെ തന്നെ ആയിരിക്കും മാർക്കറ്റ് ഇന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് നിൽക്കുന്നത്. 171 മാർക്കറ്റ് 79 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 194 വരെ പോകാനായിട്ടുണ്ട് മാർക്കറ്റിൽ. ഇപ്പോൾ നമ്മുടെ 75 ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു 3 പോയിന്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റായി. ചിലപ്പോൾ ഒരു ഒറ്റ ടിപ്പായിരിക്കും 179-ലേക്ക് അടിക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം, പ്രശ്നങ്ങളില്ല. അങ്ങനെ കയറ്റി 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 വെച്ചിട്ട് ബാക്കി അങ്ങ് ഹോൾഡ് ചെയ്യാം. 175-ലേക്ക് മാർക്കറ്റ് ഹിറ്റായിട്ടുണ്ട്. ഒരു പോയിന്റും കൂടെ ബ്രേക്ക് ചെയ്താൽ 179 മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യും. അപ്പോൾ ഓൾമോസ്റ്റ് 179 നമ്മുടെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റായിട്ടുണ്ട്. 152 ഭാഗത്തു നിന്നുള്ള മൂവ്മെൻറ്റാണ് നമുക്ക് കിട്ടിയത്. അത് സസ്റ്റെയിൻ ചെയ്ത് പോയി. RSI still പിയിലേക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 193 വരെയൊക്കെ മാർക്കറ്റ് പോകാം. ഇപ്പോൾ നമ്മുടെ 185 179 ആണ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. 155 to 179 വളരെ സിമ്പിളായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു.
അപ്പം നമ്മൾ രണ്ട് സപ്പോർട്ട് നമ്മൾ പറഞ്ഞ ഒരു ബ്ലൂ ലൈൻ അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എന്ന് ബ്ലൂ ലൈൻ വരച്ചാലും പ്രശ്നമാണ്. 15 മിനിറ്റ്സിൽ ഇനി ഒരു വിക്ക് അടിക്കാനുള്ളത് ഈ ഒരു ഗ്യാപ്പില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റായിട്ടുണ്ട്. നമ്മൾ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു ടാർഗറ്റ്, അതായത് സിയിലേക്കാണ് നിൽക്കുന്നത് മാർക്കറ്റ് സിയിലേക്ക് നിൽക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഒരു സ്മോൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ആയിട്ടുണ്ട് മാർക്കറ്റിൽ. ഇനിയുള്ളത് ഇവിടെ ചെറിയൊരു ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഫില്ലാവണമെന്നറിയാൻ നമുക്ക് 5 മിനിറ്റിൽ നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. 5 മിനിറ്റിൽ RSI ഒരു നല്ല സപ്പോർട്ട് ലെവലിലൊക്കെയാണ് നിൽക്കുന്നത്. ആ സപ്പോർട്ടും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തോട്ട് പോരും. ഇത് വളരെ സ്ട്രോങ് സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മുടെ ടാർഗറ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ സിയിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ 30 മിനിറ്റിലും മാർക്കറ്റ് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആവറേജിങ് ചെയ്യാവുന്നവർക്കൊക്കെ ഈസി ആയിട്ടൊക്കെ എടുക്കാൻ പറ്റുന്നൊരു പൊസിഷനാണിത്, സിയിൽ ആവറേജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ആവറേജിങ് അടുത്ത ക്യാൻഡിൽ ഫോം ആവണം. 30 മിനിറ്റിൻ്റെ ക്യാൻഡിലൊക്കെ ഫോം ആകുമ്പോഴത്തേക്കും ഞാൻ എന്നെ സംബന്ധിച്ച് 30 മിനിറ്റിലൊക്കെ ആവറേജിങ് ഒക്കെ പൊസിഷൻ നോക്കുന്നത് നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നോക്കിയിട്ടാണ്. ഇവിടെ 30 മിനിറ്റിൽ ഇപ്പം നമ്മൾ 15 മിനിറ്റ് എന്തുകൊണ്ടാണ് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് ആവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ടാർഗറ്റ് എവിടെയെന്ന് നോക്കട്ടെ. നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് 190 ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. അതായത് പലർക്കും എന്തുകൊണ്ടാണ് അവിടെ നിന്ന് റിവേഴ്സ് വരാനുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പലരും ഒരു ടൈം ഫ്രെയിം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ 185 നമ്മുടെ ടാർഗറ്റ് ഈസി ആയിട്ട് ഹിറ്റ് ചെയ്തത്. അതായത് 152 നിന്നാണ് നമ്മളതിൻ്റെ എൻട്രി പ്ലാൻ ചെയ്തത്. 152 മൈനസ് 185 കൂട്ടിയാലും എത്ര പോയിൻ്റായി? 33 പോയിൻ്റ് ഇവിടെയും വളരെ സിമ്പിളായിട്ട് 33 പോയിൻ്റ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എത്ര പോയിന്റാണ്? 176 മുതൽ 90 വരെ 33 10 43 47 പോയിന്റ് ഏകദേശം രാവിലെ 9:33 ആയപ്പോൾ കിട്ടിയിട്ടുണ്ട്. 30 മിനിറ്റിൽ 15 മിനിറ്റ്സിൽ RSI ഗ്രീനിലേക്ക് കയറിയിട്ടില്ല, ഉണ്ടോ? ഗ്രീനിലേക്ക് മുട്ടിയിട്ടില്ല. മുട്ടുന്ന വരെ നമുക്ക് സ്പേസ് ഉണ്ട്, സമയമുണ്ട്. ഇതൊരു പിൻബാറാണ് 15 മിനിറ്റ്സിൽ വരുന്നത്. അപ്പം നെക്സ്റ്റ് 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ടും അതർവൈസ് മാർക്കറ്റ് മുകളിൽ SMA ഭാഗം നോക്കിയിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. പക്ക സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ റിവേഴ്സ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല, 50 മിനിറ്റ്സിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല. പക്ഷേ വേറൊരു ഹിഡൻ ആയിട്ടുള്ള കാര്യമുണ്ട്, 30 മിനിറ്റിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്.
നോക്കിയേ, 30 മിനിറ്റിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നെക്സ്റ്റ് 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ സ്റ്റിൽ RSI ഇപ്പോഴും ഒരു ക്രോസ് ഓവറിൽ വന്നിട്ടുണ്ടെന്നുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് ഇവിടെ ഞാൻ ആവറേജിങ്ങിന് സി എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നെക്സ്റ്റ് ആവറേജ് അടുത്ത ഗ്യാപ്പ് ഫില്ലിങ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. എന്നിട്ട് പ്രോഫിറ്റിലേക്ക് ആക്കി കൊണ്ടുവരും എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ അപ്പായി കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത അടുത്ത 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. 9:45-ൻ്റെ നിൽക്കുന്ന ലെവലിൽ നിന്നുള്ള റിജക്ഷൻ കയറി വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്പിലേക്ക് പോകും. അതായത് സിയിൽ SMA മുട്ടാനൊക്കെ ആയിട്ട് കിടപ്പുണ്ടെന്നാണ് ആ പറഞ്ഞത്. നമ്മൾ ഏകദേശം 193 പറഞ്ഞെങ്കിലും മാർക്കറ്റ് 190 വരെയെങ്കിലും വന്നിട്ടുണ്ട്. ഫ്യൂച്ചറിലും കൂടെ നമുക്കൊന്ന് നോക്കിയേക്കാം. ഫ്യൂച്ചറിൽ 15 മിനിറ്റ്സിൽ മാർക്കറ്റ് 24,120 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സഡൻ ഫാളാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആണ് നെക്സ്റ്റ് ക്യാൻഡിൽ. അതായത് ഫ്യൂച്ചറിൽ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ നല്ല ഡമ്പ് താഴത്തേക്ക് വരും. പിയിൽ RSI 15 മിനിറ്റ്സിൽ ക്രോസ് ഓവർ ആയത് കാരണം ഇനി പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ പാടാണ്. ഈ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ സി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 24,200 ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. ഇവിടെ RSI സിയിൽ ക്രോസ് ഓവർ ആയിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ കയറേണ്ടടുത്ത് കയറുക, ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈസി പ്രോഫിറ്റബിളാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഇപ്പോൾ ലൈവിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സിയിൽ ഇവിടെ പൊസിഷൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും എന്നുള്ളത് ഈ കോള് കൊടുക്കുന്ന ആളുകളുണ്ട്. അതായത് ഇവിടെ ബ്രേക്ക് ഔട്ട് ആയാൽ, അതായത് ഇപ്പോൾ ഒരു 172 ബ്രേക്ക് ചെയ്താൽ നിങ്ങൾക്ക് എടുക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും, 172 ലിമിറ്റ് ഓർഡർ ഇട്ട് വെക്കും. അപ്പോൾ വെരി നെക്സ്റ്റ് ക്യാനിൽ ചിലപ്പോൾ ഒരു 10-15 പോയിന്റ് ആയിരിക്കും അവരുടെ സ്റ്റോപ്പ് ലോസ്. അത് നേരെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് മാർക്കറ്റ് തിരിച്ച് കയറിപ്പോവും. അപ്പോൾ ആ ഒരു അനലൈസും കാര്യങ്ങളൊക്കെ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ലൈവ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു മാർക്കൊക്കെ നോട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യങ്ങളും നടക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഇല്ല. 194 ആ ടാർഗറ്റ് നമ്മൾ പ്രതീക്ഷിച്ച 194-ലേക്ക് മാർക്കറ്റ് വീണ്ടും വന്നിട്ടുണ്ട്. 100 200 ബ്രേക്ക് ചെയ്ത് അങ്ങ് പോയിട്ടുണ്ട്. അതാണ് ഈ ടൈം ഫ്രെയിം ക്ലോസ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞത്. 9:45 ശേഷം മാത്രമാണ് നമ്മൾ ഗ്രീൻ കണ്ടു, പിൻബാർ കണ്ടു, ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള സൈൻ തന്നെയാണ്. ഗ്രീനിലേക്ക് മാർക്കറ്റ് എന്തായി, മുട്ടിയിട്ടില്ല. അപ്പോൾ 9:45-നുള്ള ക്യാൻഡിൽ ഫോം ആയാൽ മാത്രമാണ് നമുക്ക് മൂവ്മെൻറ്റുള്ള സാഹചര്യമുള്ളതെന്ന് പറയണം.
അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 28 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശമൊക്കെ ലൈവ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നമ്മുടെ ഈ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക, പഠിക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. നമുക്ക് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്ത് ടെൻഷൻ ഇല്ലാതെ ട്രേഡ് ചെയ്യണമെന്ന ആൾക്കാർക്ക് നമ്മുടെ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ആത്മാർത്ഥം ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ടോ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നേടാം എന്ന ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഫിനാൻഷ്യൽ ഫ്രീഡം നേടാം എന്ന ആഗ്രഹമുള്ളവർ, അങ്ങനെ ഒരു മാസം കൊണ്ടൊക്കെ ഫിനാൻഷ്യൽ ഫ്രീഡം നേടിക്കൊടുക്കാം എന്ന് പറയുന്ന ആളുകളുടെ കൂടെ പോകാനായിട്ട് ശ്രമിക്കുക. 6 മാസം തൊട്ട് ഒരു വർഷം വരെ കണ്ടിന്യൂസ് ആയിട്ട് കൂടെ നിന്ന് ഫിനാൻഷ്യൽ ഫ്രീഡം ലൈഫ് ടൈം സെറ്റിലാവാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്കോ നമ്മളെ അതും കൂടെ പറഞ്ഞേക്കാം ഇനി. അപ്പോൾ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഫിനാൻഷ്യൽ ഫ്രീഡം നേടിത്തരാമെന്നൊക്കെ പലരും പറയും. അങ്ങനെയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് എന്നെ വിളിക്കാതിരിക്കുക. മിനിമം നന്നായിട്ട് പഠിച്ചാൽ 3 മാസം, ഒന്ന് മീഡിയം ടൈപ്പിൽ പഠിച്ചാൽ 6 മാസം, അല്ല അങ്ങനെയല്ല, നന്നായിട്ട് പഠിച്ചാൽ 3 മാസം. നിങ്ങൾ പഠിക്കാനായിട്ട് ഉഴപ്പും തോറും 6 മാസം ഒരു വർഷമായിട്ട് അങ്ങനെ ഡെവലപ്പായി പോയിക്കൊണ്ടിരിക്കും. നമ്മൾ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരേ സ്ട്രാറ്റജി, ഒരേ ചാർട്ടാണ്. ആ ചാർട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പം അങ്ങനൊരു സ്ട്രാറ്റജി ബേസ് പോയി മുമ്പോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ കൂട്ടത്തിൽ കൂടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.